നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ടയിലേക്ക് ട്രെയിൻ വഴി എങ്ങനെ എത്തിച്ചേരാം എന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞങ്ങളിപ്പോൾ ഉള്ളത് Bekal Fort റെയിൽവേ സ്റ്റേഷനിലാണ്. നിങ്ങൾ ഇവിടെ ഈ ഒരു ബേക്കൽ കോട്ടയിലേക്കൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെ ഒന്ന് വന്ന് കാണാം. കാരണം നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളും നമ്മുടെ കോട്ടയുടെ വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇപ്പം മറ്റൊരു ട്രെയിനും കൂടെ വരാനുണ്ട്, കോയമ്പത്തൂർ മംഗളൂരു സെൻട്രൽ ഇന്റർസിറ്റി. അത് ഏകദേശം ഈ ഒരു ഭാഗത്ത് എത്താനായി. ഇന്റർസിറ്റി വരികയാണ്.
കേരളത്തിലെ പലർക്കും തന്നെ നമ്മുടെ ഈ ഒരു കോട്ടയുടെ പേര് തന്നെ ഈ ഒരു Bekal Fort എന്ന റെയിൽവേ സ്റ്റേഷനിലുള്ള കാര്യം അറിയണമെന്നില്ല. ചുരുക്കം ചില ട്രെയിനുകൾക്ക് മാത്രമേ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്റ്റോപ്പുള്ളൂ. പ്രധാനപ്പെട്ട രണ്ട് ട്രെയിനുകൾ പറയുവാണെങ്കിൽ നമ്മുടെ മലബാർ എക്സ്പ്രസും അതുപോലെ തന്നെ തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ്. തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ് നമ്മുടെ 8:50 തിരുവനന്തപുരത്ത് നിന്ന് വിടുന്ന വണ്ടിയാണ്. അതിനുണ്ടല്ലോ മംഗലാപുരത്തേക്ക് പോകുന്ന ആ ഒരു വൺ സൈഡ് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ. തിരിച്ച് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ആ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പില്ല. നമ്മുടെ മലബാറാണെങ്കിൽ രണ്ട് വൺ സൈഡ് രണ്ട് ടു സൈഡ് ആയാലും സ്റ്റോപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്ത് നിന്നൊക്കെ വരുന്നവർക്ക് ഈ പറഞ്ഞ ആ രണ്ട് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രാവിലെ ഇവിടെ Bekal Fort ഇറങ്ങാം. ഇവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ ബേക്കൽ കോട്ടയിലേക്കുള്ളൂ. അതുപോലെ തന്നെ മറ്റു ട്രെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ പാസഞ്ചർ ട്രെയിൻ, കോയമ്പത്തൂർ മംഗലാപുരം വണ്ടി, കണ്ണൂർ മംഗലാപുരം, കോഴിക്കോട് മംഗലാപുരം, അതുപോലത്തെ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമേ ഈ ട്രെയിനിൽ സ്റ്റോപ്പുള്ളൂ.
ഇവിടെ റെഡ് സിഗ്നലാണേ. മംഗളൂരു കോയമ്പത്തൂർ ഇന്റർസിറ്റി ഇവിടെ വരുന്നുണ്ട്. മിക്കവാറും ഇവിടെ നിർത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇന്റർസിറ്റി വരികയാണ്, പതിയാണ് വരുന്നത്. ഗ്രീൻ സിഗ്നലായി. ഇവിടുന്ന് ഇതാ വണ്ടി എടുത്തു. ഇന്റർസിറ്റിയിലൊന്നും തിരക്കേ ഇല്ല.
ഈ ഒരു ഇന്റർസിറ്റി റേക്ക് ഷെയറിംഗ് ആയിട്ടുള്ളത് മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് ആയിട്ടാണ്. ഇത് കാഞ്ഞങ്ങാട് ഡയറക്ഷനാണ്. അതുപോലെ തന്നെ ഇത് നേരെ മംഗലാപുരം. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ തന്നെ ഇങ്ങ് ഇവിടെ തന്നെ ഒരു ബീച്ച് കാണാം, Red Moon Beach. നമുക്ക് നടന്നിട്ട് തന്നെ ആ ഒരു ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോവാം. പിന്നെ ഇവിടെ തന്നെ അടിപൊളിയാണ്, നല്ല പച്ചപ്പാണ്. ഇപ്പം മഴയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു വണ്ടിയൊന്നും ഇപ്പോഴേ വരാനില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡൊക്കെ ഇവിടെയാണ്. BFR എന്നാണ് ഈ ഒരു സ്റ്റേഷൻ്റെ കോഡ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റേഷനിൽ തന്നെ അത്യാവശ്യം വലിയ ആൾക്കാരൊന്നുമില്ല, കാരണം ട്രെയിനുകളുടെ സ്റ്റോപ്പ് വളരെയധികം കുറവാണല്ലോ. ഇതാണ് Bekal Fort എന്ന ഒരു നെയിം ബോർഡ്. ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു റോഡ് വഴി നേരെ വന്ന് ഇതാണ് Bekal Fort റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ ഇതാ Bekal Fort എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് വണ്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ പാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ എവിടത്തോട്ട് പോകുന്നു?
ബേക്കൽ കോട്ട കറക്റ്റ് 1 കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ, പിന്നെ നമുക്ക് വണ്ടി ഉണ്ടല്ലോ.
Bekal Fort റെയിൽവേ സ്റ്റേഷനുള്ള ഭാഗത്തിൻ്റെ പേര് Pallikkara എന്നാണ്. നമ്മളിപ്പോൾ ഈ ഒരു റോഡ് വഴി Bekal Fort ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കിനിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകാനുണ്ട്. അവിടുന്ന് പിന്നെ ഒരു 300 മീറ്ററും കൂടി ഉണ്ടാവുള്ളൂ. ഈ റോഡ് നേരെ പോകുന്നത് Kasaragod ആണ്. നല്ല അടിപൊളി റോഡ് തന്നെയാണ്. എനിക്കൊന്ന് ഹൈവേനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ല റോഡായിട്ട് തോന്നുന്നത് ഈ ഒരു വഴി തന്നെയാണ്. ഈ ഒരു മഴ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫോർട്ടിൻ്റെ ഭാഗത്ത് എത്തണം.
ഈ കാണുന്ന ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോകുന്നത് Kasaragod. Welcome to Bekal Fort. കുറച്ച് മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇന്നൊരു ഇട ദിവസമായതുകൊണ്ട് വലിയ തിരക്ക് കാണുന്നില്ല. ഇല്ല, പൊതുവെ ശനി ഞായറെല്ലാണെങ്കിൽ നല്ല തിരക്കാണ് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ.
ബേക്കൽ ഫോർട്ടിൻ്റെ ഇവിടെ തന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് തന്നെയാണ്. അവിടെയാണ് നമ്മുടെ കോട്ടയൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടൊരു മറ്റൊരു കാര്യമാണ് public electric vehicle charging point ഒക്കെ, അതായത് ചാർജിങ് സ്റ്റേഷനൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇനിയിപ്പം ഇവിടെ പാർക്കിംഗ് ചാർജൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ലോക്ക് ചെയ്ത് നമുക്ക് ഹെൽമെറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നേരെ എത്രയാണ് ചാർജ് അതും കൂടി നേരെ കോട്ടേൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് പോകാം. ടൂ വീലറിൻ്റെ പാർക്കിംഗ് ചാർജ് 10 രൂപയാണ് വരുന്നത്. അപ്പോൾ കാറിന് ഏകദേശം ഒരു 30-40 ആ ഒരു റേഞ്ചിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഇനിയിപ്പോൾ ഈ ഒരു റോഡ് വഴി നേരെ നടന്ന് നമുക്ക് കോട്ടയുടെ ഈ ഒരു ഭാഗത്തോട്ട് പോകാം.
ഇപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഇവിടെയും ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. കോട്ടയിലേക്ക് കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ശ്രീ മുഖ്യപ്രാണ ടെമ്പിൾ. ഈ ഒരു ടെമ്പിളിൻ്റെ അകത്തേക്കൂടെയല്ല നമുക്ക് കയറി പോകേണ്ടത്, ഈ ഒരു വഴിയുണ്ട്. ഇതുവഴി കയറുമ്പോഴാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. ഞങ്ങളതിൻ്റെ അകത്തുനിന്ന് വീണ്ടും പുറത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഞങ്ങളൊരു 3 വർഷം മുന്നേ വന്ന സമയത്ത് അതിൻ്റെ അകത്തായിരുന്നു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായത്. ഇപ്പം അവിടെയല്ല, ഇപ്പം ഇവിടെയാണ്. ഇവിടുന്ന് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് 25 രൂപയാണ്, രണ്ടുപേർക്കും കൂടെ 50 രൂപയായി. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ നടന്നു പോകാം. ഈ മഴ പെയ്ത് പോയതുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ എന്തായാലും പണി കിട്ടും. ഇങ്ങനെ നടന്ന് മൊത്തത്തിൽ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോകണം, അതിൻ്റെ മുകളിലേക്കൊക്കെ കയറാൻ പറ്റും. മൊത്തത്തിൽ ആ ഒരു ഭാഗത്തെത്തിയാൽ തന്നെ നമുക്ക് അവിടുന്ന് ബീച്ച് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ആണ് അവിടുന്ന്. അതുപോലെ തന്നെ ഈ ഒരു ഇടുങ്ങിയ വഴിയൊക്കെ നമുക്ക് കറങ്ങി വരാം. ഇതാ ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇങ്ങനെ വട്ടം വെച്ച് വരാം. ഈ മഴ ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ പുല്ലൊക്കെ കയറി നിൽക്കുന്നത്. നോർമൽ ടൈമിൽ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നല്ല രസമല്ലേ? എത്ര വർഷത്തെ പഴക്കമുണ്ട് ഇതിനൊക്കെ. ഇതേ മയില് നമ്മുടെ തൊട്ട് മുന്നിൽ. എൻ്റെ പൊന്നെ, നല്ലൊരു കാഴ്ച. ഇത് പീലിയും കൂടെ വിടർത്തി നിൽക്കണമായിരുന്നു. പോട്ടെ പോട്ടെ.
ദേശീയ പക്ഷിയാണ്.
ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ പറന്നു പോകും. ആ ഒരു പേടിച്ചിട്ടുണ്ടോ നല്ലോണം. അത് നമ്മളെ പേടിച്ച് അങ്ങെത്തി പോയി, അത് പോയി. ഇനി അതിനെ നോക്കണ്ട, അതവിടെ നിൽക്കട്ടെ. അതതിൻ്റെ പാട്ടിന് പോട്ടെ അല്ലേ നവി?
അതെ.
എന്തിനാ വെറുതെ അതിനെ നമ്മൾ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്? പിന്നെ ഈ ഒരു ബേക്കൽ കോട്ടയിലേക്ക് വരുമ്പോൾ 2-3 കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ ഇന്ത്യൻസിന് 25 രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ഫോറിനേഴ്സിന് 300 രൂപയാണ്. പിന്നെ ഇവിടെ ഓപ്പൺ ചെയ്യുന്നത് ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ്. പക്ഷേ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത് 6 മണിക്കാണ്. അതായത് 5:30 വരെ നമുക്കിവിടെ പ്രവേശിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ നടന്നു വരുന്ന വഴിക്കൊക്കെ ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ ആണ് നമ്മുടെ കടലിൻ്റെ. ഇതാണ് നമ്മുടെ ബേക്കൽ കോട്ടയിൽ നിന്ന് കാണുന്നൊരു വലിയൊരു കാഴ്ച. അങ്ങ് അവിടേക്ക് ഓൾറെഡി ഇപ്പം മഴ പെയ്യുന്നുണ്ട് ആ ഒരു ഭാഗത്തേക്ക്.
ഈ ഒരു മഴക്കാലത്ത് വന്ന് ചെയ്യുന്നോണ്ടാണ് ഇങ്ങനെ കാണുന്നത്, മൊത്തത്തിലൊരു ഇരുട്ടാണ്. ഒരു ഡിസംബർ ജനുവരി മാസമൊക്കെ ആണെങ്കിണ്ടല്ലോ ഒരു വേറെ തന്നെ ഒരു കിടിലൻ ലുക്ക് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് മുഴുവനും. ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് പോവാം. ഇങ്ങനെ ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇതുവഴി നമുക്ക് നടക്കാം. നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ട ആ ഒരു ബീച്ചിന്റെ ബ്യൂട്ടി നമുക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോയി കാണാൻ പറ്റും. ഈ ഒരു കടലിന്റെ നല്ലൊരു വ്യൂ കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ എത്തണം. അവിടെ എത്തണമെങ്കിൽ ഇതുവഴി നടന്നു പോകണം. ഇതുവഴി നടന്ന് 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 അങ്ങ് അവിടെ എത്തണം. നടക്കാനൊക്കെ അടിപൊളി വഴിയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് ഇവർ. എല്ലാ ഒരു ചെടീൻ്റെ ഇത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വൃത്തിയാണ് എല്ലായിടത്തും. ഒരു വേസ്റ്റ് ഒന്നും എവിടെയുമില്ല. പിന്നെ അതിൻ്റെ മുകളിലൊന്ന് കയറിക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. യാവാ എൻ്റെ പൊന്നോ, നല്ല ശക്തിയിൽ തിരമാല വരണം. എന്നിട്ട് ഈ ഒരു പാറയൊക്കെ ഒന്നടിക്കും. യാ, ഈ കടലും കണ്ടുകൊണ്ട് നിൽക്കാൻ എന്താ രസം. അങ്ങ് അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. നല്ല മഴ പെയ്യാണ്. ഇനിയിപ്പോ നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ അവസാനിപ്പിക്കാം. മഴ വന്ന് നവിത കൊടയെടുത്ത് കൊടയെടുത്തോ കൊടയെടുത്തോ കൊടയെടുത്തോ. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് പോകാം. ഇപ്പൊ നേരെ ആ മുകൾ ഭാഗത്തേക്ക് തന്നെ പോവാം. നമ്മളെ മുന്നിൽ പോകുന്ന ആ ഒരു പുള്ളിക്കാരനില്ലേ, അവര് ഗാർഡാണ്. ഇതിന്റെ മുകളിലേക്കൊന്ന് കയറി നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ മുകളിലേക്കൊന്ന് പാറയുടെ മുകളിലേക്കൊന്ന് കയറുന്നിട്ട് ഇവിടെ ബോർഡും ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ മറ്റൊരു ഭാഗത്തോട്ട് പോവാം. കൊടയെടുത്തത് എങ്ങനെ ഉണ്ടായല്ലേ? ഞാൻ പറഞ്ഞില്ലേ കൊട എടുക്കണ്ട എടുക്കണ്ടെന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞു ഇനി.
നമുക്ക് ഇതുവഴി പോവാ. ആ ഇതുവഴിയും കയറാല്ലേ?
അല്ല, ഈ വഴി പോവാം.
ഈ വഴി തന്നെ പോണം, ഇതുവഴി തന്നെ പോവാം. ആ ഈ ഒരു ചേട്ടനാണ് ഇവിടുത്തെ ഗാർഡ്. ചേട്ടൻ നല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ മുകളിലേക്കൊന്നും കയറരുത്, പാറയിലേക്ക് ഇറങ്ങരുത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. നേരത്തെ ഞങ്ങൾ ആ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്ന് നേരത്തെ ഇറങ്ങി വന്ന ഈ വഴിയാണ്. ഇനിയിപ്പോ ഈ ഒരു വഴി നമുക്ക് നടക്കാം. നമുക്കിവിടെ ഏത് വഴി വേണമെങ്കിലും നടക്കാം. പക്ഷേ ഇവിടുന്ന് താഴെ ഇറങ്ങാനോ ആ കടലിലേക്ക് കുളിക്കാൻ ഇറങ്ങാനോ അതൊന്നും പാടില്ല. എല്ലായിടത്തും അപകട മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ ഉണ്ട്.
എൻ്റെ പൊന്നോ, അടിപൊളി. നമ്മുടെ ഈ ഒരു കോട്ടേൻ്റെ ഈ ഒരു ഭാഗത്തേക്കൂടെ നടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ചുമരില്ലേ, ഈ ഒരു മതിൽ, ഇതിൻ്റെ ഇവിടെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് ഹോളുകൾ കാണുന്നില്ലേ? ഇത് പ്രതിരോധം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു എല്ലാ ഭാഗത്തേക്കുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ആ ഒരു ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ കാണാം. നമ്മളിങ്ങനെ മുഴുവനായിട്ട് കറങ്ങി നമുക്കിനി അവിടത്തോട്ട് പോകണം. ഇതുവഴിയാണ് നടക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നടന്നു വരുമ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കേണ്ട ബെഞ്ചുകളുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് ഇടേണ്ട ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുവഴിയൊക്കെ നടന്നിട്ട് പോവാം. ഇതിൻ്റെ മുകളിലോട്ട് കയറുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അത് നമുക്കിനി കാണാം. യെസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടാവുക. അവിടുന്ന് ഇവിടെ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ, ആ ഭാഗത്തേക്ക് പോകരുത്, കാരണം നല്ല വഴുക്കലുണ്ടാവും. ഇതാണ് ഇവിടുന്ന് കാണുന്നൊരു വ്യൂ. അവിടെയാണ് ആ ഒരു ബീച്ചൊക്കെ ഉള്ളത്. ഇപ്പം മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു. ഈ ഒരു ബേക്കലിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഇവിടുത്തെ മെയിൻ ഒരു കയറേണ്ട ഒരു സ്ഥലം അതാണ്. നമ്മളിനിപ്പോൾ അവിടത്തോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ വളഞ്ഞു പോകാം. പക്ഷേ എനിക്ക് അതിനെക്കാട്ടി നല്ലത് ഈ ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ട് പോകുന്നതായിരിക്കും അല്ലേ?
അതുവഴി പോകുന്നതായിരിക്കും നല്ലത്.
അല്ലേ?
നടക്കേണ്ടവർക്ക് നടക്കാം, എന്ന് നടന്നാലും കോട്ടേൻ്റെ ഇതേ ഒരു കാഴ്ച തന്നെയായിരിക്കും എല്ലാ ഭാഗത്തുനിന്നും കാണാൻ വേണ്ടി പറ്റുന്നത്.
അതെ, നമുക്ക് ഈ ഒരു ഷോർട്ട് വഴി പോവാം.
കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട 40 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. AD 1650 Shivappa നായിക്കാണ് ഈ കോട്ട പണികഴിപ്പിച്ചത്. ഇതേ സമയം തന്നെയാണ് Kasaragod ജില്ലയിലെ മറ്റൊരു കോട്ടയായ ചന്ദ്രഗിരി കോട്ടയും പണികഴിപ്പിച്ചത്.
ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ് കയറുന്നത്. ഇവിടെ താഴെ നിന്നാ കാണുന്നൊരു വ്യൂ ഇങ്ങനെയാണ്. നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് അതുവഴിയൊക്കെ ഇങ്ങനെ നടന്നിട്ട് പോവാം. ആ നേരത്തെ കണ്ട ബീച്ച് അവിടെയാണ്. ഈ ഒരു വഴിയാണ് നമ്മളിപ്പം നടന്നിട്ട് വന്നത്. ഇനിയിപ്പം നമ്മൾ ലാസ്റ്റ് കയറുന്നത് ഇതിൻ്റെ മുകളിലോട്ട് തന്നെയാണ്. നമ്മൾ ഈ ഒരു കോട്ടയിലേക്ക് കയറി വരുന്ന ഒരു ഗേറ്റ് ഉള്ളത് അവിടെയാണ്. അവിടുന്ന് ആദ്യം തന്നെ നോക്കുന്ന ഭാഗം ഇതാണ്. പിന്നെ ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിൻ്റെ മുകളിലോട്ട് കയറാത്ത അവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കയറിപ്പോയി. നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പറ്റൂല.
ഇതെന്ത് കിണറാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും നമുക്ക് ഇങ്ങോട്ടൊരു ശരിക്കും പറഞ്ഞൊരു വ്യൂ കിട്ടൂല, കാരണം ഇങ്ങനെ ഇതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടല്ലോ.
അതിൻ്റെ മുകളിൽ നിന്ന് പിന്നെയും കിട്ടും. നമുക്ക് നോക്കാം, ഇനി എന്തായാലും കയറാം. ആൾക്കാരുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിറങ്ങുന്നവരെ കത്തുന്ന അടുത്ത വലിയ മഴ വരും, ശരിയാവില്ല, പിന്നെ കയറാനേ പറ്റില്ല. കുറച്ച് കുത്തനെയുള്ള ഇതാണ് ഇത്. ഇവിടെ പിടിക്കാതെ കയറാതെ പറ്റില്ല, കാരണം വഴുതി അടിച്ച് വീഴും എന്തായാലും. നമ്മുടെ ചെരുപ്പ് അങ്ങനത്തെ ഒരു ചെരുപ്പാണ്. ഇനി ഇവിടുന്ന് കാണുന്നൊരു വ്യൂ എന്താണ് നമുക്ക് കാണണ്ടേ? കോട്ടയുടെ ഒരു മുഴുവൻ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതുവഴിയാണ് നമ്മൾ കയറി വന്നത്. അങ്ങ് ആ ഒരു ഭാഗത്തും ബീച്ചുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ബീച്ചുണ്ട്.
ഇവിടുന്ന് നല്ലൊരു വ്യൂ കാണാം നമുക്ക് ആ ഒരു ബീച്ചിൻ്റെയൊക്കെ. നമുക്ക് കോട്ടേൻ്റെ തന്നെ ഈ ഒരു ഭാഗം വഴിയൊക്കെ നടന്നിട്ട് വരാം. ഇവിടെ എല്ലാം വ്യൂ പോയിന്റ് ഉണ്ട്. കയറുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടായില്ല, ഇറങ്ങാൻ ഒട്ടും തന്നെ പറ്റുന്നില്ല. അവയ്ക്ക് അതൊക്കെ പിടിച്ച് മെല്ലെ ഇറങ്ങുന്നത്. മയിലുകുട്ടൻ അവിടെ എവിടെയോ ഉണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ഇറങ്ങി പുറത്തേക്ക് പോവാണ്. നമ്മുടെ Kasaragod ജില്ലേൻ്റെ മെയിൻ ഒരു ഐക്കണാണ് ഈ ഒരു Bekal Fort. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളാണ് ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടി വെച്ച് ആ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ട് പോവാം. എന്തായാലും നമ്മളിവിടെ കയറിയ സമയത്ത് ആ ഒരു ആദ്യം താഴെ ഭാഗത്തേക്ക് പോയില്ലേ, ആ സമയത്താണ് ഒരു മഴ കിട്ടിയത്. അതിനുശേഷം മഴയൊന്നും കിട്ടിയില്ല. നമ്മളവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് ദേ കാഞ്ഞങ്ങാട് Kasaragod ആ ഒരു റോഡിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. ചേട്ടൻ ഡിമ്മൊക്കെ ആക്കി തന്നു, അടിപൊളി. ഇപ്പം എന്താ പറയുക, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇന്നൊരു ബേക്കൽ ഫോർട്ടിലേക്ക് വന്നതിന് ശേഷം.
അതുപോലെ തന്നെ ഇത് കാഞ്ഞങ്ങാട് Kasaragod മെയിൻ റോഡിൽ നല്ല വഴിയാണ് കേട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേനെക്കാട്ടും ഞങ്ങൾ Kasaragod കൂടുതൽ പോകുന്ന ഇതുവഴിയാണ് അല്ല, എല്ലാവരും പോകുന്ന ഇതുവഴിയാണ്.
തീർച്ചയായും. അതെ അതെ അതെ
എനിക്കൊന്ന് ലാഭം ഇതാണോ അല്ല
അതെ അതെ. ഇത് നല്ല നമ്മുടെ ചന്ദ്രഗിരി പുഴേൻ്റെ ഭാഗത്തേക്കൂടെ പോകുന്ന ഒരു വഴിയാണല്ലോ.
അതെ. അതുപോലെ തന്നെ ഇവിടുന്ന് Kasaragod ക്ക് 15 കിലോമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ കാഞ്ഞങ്ങാടൊക്കെ ആണെങ്കിൽ 11 കിലോമീറ്റർ.
ആ
ഈ ബസ് വഴി വരുന്നവർക്കാണെങ്കിലും ഉണ്ടല്ലോ കാഞ്ഞങ്ങാടൊക്കെ ഇറങ്ങി വരാം. ഞങ്ങൾ ഈ വണ്ടിയൊക്കെ ഏത് സ്കൂട്ടറൊക്കെ ഇല്ലാത്ത കാലത്ത് ഞങ്ങൾ ബസ്സിനൊക്കെ വരാറ്. പെട്ടെന്ന് ഒരുപാട് ബസ്സുകൾ കാഞ്ഞങ്ങാടൊക്കെ കിട്ടും, അതുപോലെ തന്നെ Kasaragod േക്കും കിട്ടും. പിന്നെ ബേക്കൽ കോട്ട വീടിന്റെ തുടക്കഭാഗത്ത് കാണിച്ചു. എന്താ പറയുക, വളർന്നു വരണം എന്തായാലും റെയിൽവേ സ്റ്റേഷൻ. കാരണം ടൂറിസമായിട്ട് കിടന്നു കിടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണല്ലോ Bekal Fort.
അതെ,
അതിന്റെ പഴയ പേര് എനിക്ക് തോന്നുന്നു Pallikkara ആണെന്ന് തോന്നുന്നു.
Pallikkara യിലാണ് ശരിക്കും പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
അതെ അതെ. അപ്പം എന്താ പറയാ, ഈ പറഞ്ഞ Kasaragod ജില്ലത്തിന്റെ മെയിനായിട്ട് നമ്മൾ Kasaragod ജില്ല എന്ന് പറയുമ്പോൾ ഓരോരോ ജില്ലക്ക് ഓരോരോ എന്താ പറയാ ഇതുണ്ട്. അപ്പൊ നമ്മുടെ അതെ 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 അതെ.
അതെ, ഐക്കൺ ഉണ്ട്. നമ്മുടെ ഐക്കൺ എന്ന് പറയുന്നത് ബേക്കൽ കോട്ടയാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ബൈ.
ബൈ.
ബൈ.